ഒരു നക്ഷത്രമായിരുന്നു. നക്ഷത്രമെന്ന് പറയുന്നത് വഴികാട്ടിയാണ്. നമ്മളെ മൂല്യങ്ങളിലേക്ക്, കലയിലേക്ക്, സാഹിത്യത്തിലേക്ക്, നല്ല ജീവിതത്തിലേക്കൊക്കെ വഴി കാണിച്ച ഒരു വ്യക്തിത്വമാണ് നമ്മളുടെ എം ടി വാസുദേവൻ നായർ. യഥാർത്ഥത്തിൽ കാലത്തെ അനശ്വരനാക്കിയ ഒരു കലാകാരനാണ് അദ്ദേഹം. കാലമെന്ന് പറഞ്ഞ ചരിത്രത്തെ അനശ്വരനാക്കിയ കലാകാരൻ. അത് മാത്രമല്ല, മലയാളത്തിന്റെ ശബ്ദം, മലയാള അക്ഷരങ്ങൾ ലോകം മുഴുവനും വ്യാപിപ്പിച്ചത് ഈ കലാകാരനാണ്. എം ടി വാസുദേവൻ നായരുടെ കഥകൾ വായിച്ചാണ് ഞാൻ വളർന്നിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ സ്വാധീനം എത്രമാത്രമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എൻ്റെ ഓരോ വാക്കുകളും അദ്ദേഹത്തിന്റെ കഥയിലൂടെ, അദ്ദേഹത്തിന്റെ നോവലിലൂടെയൊക്കെ കിട്ടിയതാണ്. ഞാൻ അദ്ദേഹത്തോട് വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. ചെറുപ്പം മുതലേ കാലവും മറ്റു നോവലുകളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ മലയാളത്തെ പുഷ്ടിപ്പെടുത്താനായിട്ട് എനിക്ക് സാധിച്ചത്. ഞാൻ അദ്ദേഹത്തോട് ഈ സമയത്തിൽ അദ്ദേഹത്തിന് ഞാൻ നന്ദി പറയുന്നു. നമ്മളുടെ ഹൃദയത്തെ, മനസ്സിനെ, ആത്മാവിനെയൊക്കെ പ്രകാശിപ്പിക്കുന്നതിന് ഇനിയും അദ്ദേഹം അനശ്വരനാണ്. ഒരിക്കലും അദ്ദേഹം നമ്മളിൽ നിന്ന് പിരിയുന്നില്ല. അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളും കഥകളും നമ്മോടൊത്ത് എന്നും ഉണ്ടായിരിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കും എല്ലാ കലാകാരന്മാർക്കും എൻ്റെ പ്രത്യേകമായ അനുശോചനം അറിയിക്കുന്നു. പ്രത്യേകിച്ച് പത്രക്കാർക്ക് പ്രിയങ്കരനായിരുന്നു ഈ എം ടി വാസുദേവൻ നായർ. കാരണം എല്ലാ പത്രങ്ങളിലും എല്ലാ മാസികകളിലും എല്ലാ സിനിമകളിലുമൊക്കെ അതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പരിശ്രമിച്ച വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന്, ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകം.
ഞങ്ങൾ കലാകാരന്മാർക്ക് മാത്രമല്ല, മലയാള ഭാഷയ്ക്ക് തന്നെ ഇന്ന് ഒരു തീരാ ദുഃഖം ഉള്ള ദിവസമാണ്. കാരണം ആചാര്യനായ എനിക്ക് പരമഗുരുസ്ഥാനത്തുള്ള പൂർണ്ണ ആശീർവാദത്തോടെ എന്നെ അനുഗ്രഹിച്ച് സിനിമയ്ക്ക് പരിചയപ്പെടുത്തിയ എൻ്റെ ഗുരുനാഥൻ, തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ആ ഒരു പൂർണ്ണ ആശീർവാദവും അനുഗ്രഹവും കൊണ്ടാണ് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ കഴിഞ്ഞത്. കാരണം ഞാൻ വന്ന സമയത്ത് എം ടി സാറിൻ്റെ കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ടായിരുന്നു ഞാൻ വളർന്നത്. അതുല്യരായ സംവിധായകർ, ഹരിഹരൻ സാറിനെ പോലത്തെ സംവിധായകർ, അദ്ദേഹത്തിൻ്റെ ഞങ്ങൾ ചെറുപ്പത്തിൽ തന്നെ ഇത്രയും ഹരിഹരൻ സാറിനൊക്കെ കോടി നമസ്കാരം. എം ടി സാറിന്റെ എട്ട് ചിത്രങ്ങൾ അഭിനയിക്കാനുള്ള സൗഭാഗ്യം എനിക്കുണ്ടായി. അതിൽ ഓരോന്നും പഠനാനുഭവങ്ങളായിരുന്നു. ചെറിയ പ്രായത്തിൽ കാണും നമ്മൾ അങ്ങനെ എന്നും ഭയഭക്തി ബഹുമാനത്തോടു കൂടിയാണ് എം ടി സാറിനൊക്കെ കണ്ടിട്ടുള്ളത്. പക്ഷെ എവിടെ കണ്ടാലും മക്കളോടുള്ള വാത്സല്യം, ആ അനുഗ്രഹം തന്നെയാണ് ഞങ്ങളുടെ ശക്തി. ഇന്നും ഒരു പ്രചോദനവും. ഇപ്പോൾ ഫിസിക്കലി എം ടി സാർ ഇല്ലെങ്കിലും ആ അദ്ദേഹത്തിൻ്റെ ആ ബ്ലെസ്സിങ്സ് എന്നും ഞങ്ങളെ ഗൈഡ് ചെയ്യും. എന്ന് പറഞ്ഞാൽ ഈ ആർട്ടിസ്റ്റ് കമ്മ്യൂണിറ്റി, because അത്തരം മഹാരഥന്മാരുടെ ക്രാഫ്റ്റ് ആൻഡ് വർക്ക് വരും കാല തലമുറകൾക്കും ഇൻസ്പയറിങ്ങും ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരിക്കും.
ശരിക്കും മലയാളിയുടെ ഒരു കാലം നിശ്ചലമാവുകയാണ്. എം ടി മലയാളിയെ സംബന്ധിച്ചിടത്തോളം വെറും ഒരു കഥാകാരൻ മാത്രമല്ലല്ലോ, മലയാളിയുടെ ജീവിതത്തെ തന്നെ ഇത്രയേറെ സ്വാധീനിച്ച മറ്റൊരു എഴുത്തുകാരനുണ്ടോ എന്ന് സംശയമുണ്ട്. അദ്ദേഹം വെറും എഴുത്തുകാരൻ മാത്രമല്ല, നമ്മൾ ജീവിക്കുന്ന കാലത്തെക്കുറിച്ച്, ലോകത്തെക്കുറിച്ചൊക്കെയുള്ള അദ്ദേഹത്തിന്റെ ആശങ്കകൾ, ഉത്കണ്ഠകളൊക്കെ നിരന്തരം സമൂഹത്തോട് പങ്കുവെക്കുകയും അത് അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ഒരു വലിയ നിഷ്കളങ്കതയും ആത്മാർത്ഥതയുടെയൊക്കെ ഒരു പ്രകടനമാണ്. പ്രകടനമല്ല, അത് അതാണത്. അത് എം ടിയുടെ ഒരു ഹൃദയത്തിന്റെ ഒരു വിശുദ്ധിയാണ്. എം ടി തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നൽകുന്ന സ്നേഹം, നമ്മുടെ നിഷ്കളങ്കത, നമ്മുടെ സത്യസന്ധത, അതൊക്കെ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു ലോകത്ത് ഈ സ്നേഹത്തിന്റെ നിരാസമാണ് അല്ലെങ്കിൽ സ്നേഹത്തിന്റെ നിഷേധമാണ് എം ടി ഏറ്റവും അധികം എം ടിയെ വേദനിപ്പിച്ചിരുന്ന ഒരു ഘടകം. അദ്ദേഹത്തിന്റെ എല്ലാ കഥാപാത്രങ്ങളും നമുക്ക് ഇപ്പോ സേതു പറയുന്നൊരു വാചകമുണ്ട്, സേതുവിന് ഒരാളോട് മാത്രമേ ഇഷ്ടമുള്ളൂ, അത് സേതുവിനോട് മാത്രമാണ് എന്ന് പറയുന്ന അത് ആധുനിക മനുഷ്യന്റെ ഒരു ഒരു അവസ്ഥയാണ്. നമ്മുടെ സഹജീവികളോട്, സമൂഹത്തോടൊന്നും ഒരു പ്രതിബദ്ധതയില്ലാതെ ഒക്കെ. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ എം ടി ഒരു വല്ലാത്ത ഒരു നിരാശ എം ടിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ എങ്കിൽ പോലും ആത്യന്തികമായി സ്നേഹം തന്നെയാണ് ഏറ്റവും പ്രധാനം. സ്നേഹത്തിന്റെ ഒരു മഹാവിജയം അതുണ്ടാകും എന്ന് തന്നെയുള്ളൊരു ശുഭാപ്തി വിശ്വാസം കൂടി എം ടി പങ്കുവച്ചിരുന്നു. ഈ ആർത്തലച്ചു വരുന്ന മഹാസമുദ്രങ്ങൾ എനിക്ക് അജ്ഞാതമായ ആ സമുദ്രങ്ങളല്ല, എനിക്ക് ഏറ്റവും അടുത്തറിയുന്ന എൻ്റെ പ്രിയപ്പെട്ട നിളയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, അതാണ് ഏറ്റവും വിശുദ്ധം എന്നൊക്കെ പറയുന്ന എം ടിയുടെ അതൊരു വലിയ ഗൃഹാതുരത്വത്തിന്റെ ഒരു ഈ തകർന്നുപോയ നാലുകെട്ടുകളുടെയൊക്കെ കഥകൾ പറഞ്ഞിട്ട് നമ്മുടെ ഭൂതകാലത്തിന്റെ അവശേഷിപ്പുകളെ, നന്മയുടെ അവശേഷിപ്പുകളെയൊക്കെ മലയാളിയെ നിരന്തരം ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്ന അതിലൊക്കെ വല്ലാതൊരു ഒരു അത് അദ്ദേഹത്തിന്റെ ഒരു എന്താണ് പറയേണ്ടത്, അത്രയും ഒരു ഹൃദയത്തിന്റെ വിശുദ്ധിയും ഒക്കെയുള്ള ഒരു മഹാ, ഒരുപക്ഷെ അദ്ദേഹം കേരളത്തിലായിരുന്നില്ല അല്ലെങ്കിൽ മലയാളത്തിലായിരുന്നില്ല, അദ്ദേഹം രചനകൾ നിർവഹിച്ചിരുന്നുവെങ്കിൽ ഏതെങ്കിലും വിദേശ ഭാഷയിലോ ഇംഗ്ലീഷിലോ ഒക്കെ ആയിരുന്നു അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ രചനകളെങ്കിൽ അദ്ദേഹം തികച്ചും തീർച്ചയായും ഈ നോബൽ പ്രൈസ് അല്ലെങ്കിൽ അതിനപ്പുറം ഒക്കെ കിട്ടേണ്ട ഒരു മഹാ വ്യക്തിത്വമാണ്. ഇപ്പൊ നമ്മുടെയൊക്കെ മനസ്സുകളിലേക്കുള്ള ചില കഥാപാത്രങ്ങളെക്കുറിച്ചൊക്കെയുള്ള സങ്കല്പമുണ്ട്. ഇപ്പോൾ ഒരു ചതിയൻ ചന്തു എന്ന് പറയുന്ന നമ്മുടെ മനസ്സിലുള്ള ഒരാളെ, ആ ചതിയനല്ല അയാൾ, അയാളുടെ ഉള്ളിലൊരു നന്മയുണ്ട് എന്ന് നമ്മളെ മറ്റൊരു ആംഗിളിൽ അതിനെ കാണാൻ പ്രേരിപ്പിക്കുന്നു. അല്ലെങ്കിൽ ഭീമന്റെ മറ്റൊരു മുഖം, ഇതൊക്കെ അദ്ദേഹത്തിന് മാത്രം കഴിയുന്നൊരു മഹാപ്രതിഭയാണ്. അദ്ദേഹം കേവലം ചലച്ചിത്രകാരനല്ല, എഴുത്തുകാരൻ മാത്രമല്ല, അദ്ദേഹം നാടകങ്ങൾ എഴുതിയിട്ടുണ്ട്, ഒരുപാട് സിനിമാ ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്, സംവിധാനം ചെയ്തിട്ടുണ്ട്. അങ്ങനെ വിവിധ മേഖലകളിൽ പത്രാധിപരാണ് അദ്ദേഹം. എല്ലാ അർത്ഥത്തിലും മലയാളിക്ക് ഇത് നമ്മൾ ഈ ആലങ്കാരികമായിട്ട് പറയുന്ന ഒരു തീർത്താൽ തീരാത്ത നഷ്ടം എന്നൊന്നും പറഞ്ഞാൽ അത് വാക്കുകൾക്ക് പോലും അർത്ഥം നഷ്ടപ്പെടുന്ന ഒന്നാണ്. ആ വിയോഗം അത്രയേറെ നമ്മളെ. ശരി.
എം ടി രണ്ട് അക്ഷരം കൊണ്ട് മാത്രം മലയാളികൾ ആദരവോടെ വിശേഷിപ്പിക്കുന്ന അതുല്യനായ മലയാളികളുടെയും മലയാളത്തിൻ്റെയും ഏറ്റവും വലിയ സ്വത്ത് അതാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. എം ടിക്ക് സമാനമായി മറ്റൊരു വ്യക്തിയെ നമുക്ക് കാണാൻ മലയാളത്തിൽ കഴിയില്ല, കേരളത്തിൽ കഴിയില്ല. ഒരുപക്ഷെ യുവതലമുറയിൽപ്പെട്ടവർക്ക് എത്രത്തോളം വലുതായിരുന്നു എം ടിയുടെ സംഭാവന മലയാളത്തിന് എന്ന കാര്യം അറിയില്ലെങ്കിലും ഞങ്ങളെപ്പോലുള്ളവർക്ക് ഒരു കാലഘട്ടത്തിൽ എം ടി എഴുതുന്ന ഓരോ ചെറുതും വലുതുമായിട്ടുള്ള കഥകളും പുസ്തകങ്ങളും വായിക്കുകയും തുടർന്ന് അത് സിനിമയിലൂടെ നമ്മുടെ മനസ്സിലേക്ക് സിരകളിലേക്കും അള്ളിപ്പിടിക്കുകയും ചെയ്തിട്ടുള്ള ഒട്ടേറെ സംഭവങ്ങൾ കഥകളിലൂടെ അവലോകനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ എത്രയെത്ര നോവലുകളാണ് സിനിമകളായി മാറിയിട്ടുള്ളതെന്ന് പറയാൻ കഴിയാത്ത വിധത്തിൽ ഇഴയെടുപ്പമുള്ള അദ്ദേഹവും സിനിമയും അദ്ദേഹത്തിൻ്റെ നോവലും സിനിമയും തമ്മിലുള്ള ബന്ധം അഭേദ്യമായിട്ടുള്ളൊരു ഒന്നാണ്. കനത്ത നഷ്ടം. തൊണ്ണൂറ്റൊന്ന് വയസ്സെന്ന് പറയുന്നത് കേരളത്തിൽ അത്ര വലിയൊരു വയസ്സല്ല. ഇത്രയും പ്രശസ്തനും കേരളത്തിൽ ഒരു നൂറ്റാണ്ടിൽ, ഈ നൂറ്റാണ്ടിൽ നമുക്കെടുത്തു പറയാൻ സാധിക്കുന്ന ഏറ്റവും വലിയ സാഹിത്യകാരൻ, കഥാകാരൻ എന്നുള്ള നിലയിൽ ഇനിയൊന്ന് ഒരു അതുപോലുള്ള ഒരാളെ ഇനി പിറക്കുക തന്നെ വേണം. നമുക്ക് അദ്ദേഹത്തിന് സമാനമായിട്ട് മറ്റൊരു വ്യക്തിയെ ചൂണ്ടിക്കാണിക്കാൻ എനിക്ക് കഴിയില്ല. എൻ്റെ പരിമിതമായ വായനയുടെ അദ്ദേഹത്തിൻ്റെ ഒട്ടുമിക്ക നോവലുകളും ഒരു കാലഘട്ടത്തിൽ വായിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരാളെന്നുള്ള നിലയിൽ ഞാൻ വിചാരിക്കുന്നത് അതുപോലുള്ള ജീവിതത്തിൻ്റെ എല്ലാ ഭാവങ്ങളെയും ചിത്രീകരിക്കാൻ കഴിയുന്ന, ഒരു പ്രദേശത്തിൻ്റെ ഒരു നാടിൻ്റെ ആകെ കഥകൾ എഴുതാൻ കഴിയുന്ന ഇത്രയും വലിയൊരു സാഹിത്യകാരൻ ഇത്ര പെട്ടെന്ന് നമ്മളെ വിട്ടുപോയത് നമുക്കെല്ലാം വലിയ സങ്കടമായി. അദ്ദേഹത്തിൻ്റെ വേർപാട് മലയാളത്തിന്, മലയാളികൾക്ക് ഏറ്റവും വലിയ നഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ അഗാധമായിട്ടുള്ള ദുഃഖവും അതോടൊപ്പം അവരുടെ കുടുംബാംഗങ്ങളെ കണ്ടു. അവരെ എനിക്ക് പണ്ടേ പരിചയ വളരെ പരിചയമുണ്ട്. അവരെ കണ്ട് അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അഗാധമായ ദുഃഖവും അനുശോചനവും ഞാൻ ഈ സന്ദർഭത്തിൽ അറിയിക്കുന്നു.